പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദിയുടെയും സ്തുതിയുടെയും വാടാമലരുകൾ. അമ്മയുടെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ബലിപീഠത്തിൽ വന്ന് നിനക്ക് സാക്ഷ്യം പറയാനായിട്ട് എനിക്കിടയാക്കി തന്നതിന് ഒരായിരം നന്ദി. എൻ്റെ പേര് സ്മിത സ്റ്റാൻലി, എൻ്റെ ഹസ്ബൻഡ് സ്റ്റാൻലി ഡേവിഡ്, മകൾ നേഹ സ്റ്റാൻലി. ഞങ്ങൾ മുംബൈയിൽ നിന്ന് വരുന്നു. വസായിലാണ് ഞങ്ങൾ താമസിക്കുന്നത്, മുംബൈയിൽ. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടങ്ങി ആഗ്രഹിക്കുന്ന ആളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അന്ന് ആ സമയത്ത് കാലഘട്ടത്തിൽ I T സെക്ഷനുകളിൽ ഒരുപാട് ലേ ഓഫ് നടന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഒരു നല്ലൊരു എം എൻ സി കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. പെട്ടെന്ന് ഒരു പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു ഞങ്ങൾക്ക് ഒരു ലേ ഓഫ് വരെയും ഒരു മാസത്തെ നോട്ടീസ് പീരീഡിൽ ജോലി നഷ്ടപ്പെടുകയും ചെയ്യണത്. അപ്പോൾ വിചാരിച്ചത് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യനായ കാരണം ആ ഒരു മാസത്തിനുള്ളിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ജോലി ശരിയാവും എന്നുള്ളൊരു ഒരു നമ്മുടെ സ്വന്തം മെറിറ്റിലുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ പുള്ളിക്കാരനും മകൾക്കും കുറച്ച് അവിടെ പഠിച്ച് വളർന്ന ആൾക്കാരായ കാരണമായിരിക്കാം മലയാളത്തിൽ പ്രശ്നമുള്ളതുകൊണ്ട് എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുത്താൽ മതി, മാതാവ് കേട്ടോളും. പക്ഷേ രണ്ട് വർഷം പിടിച്ചു ഞാൻ ഉടമ്പടി എടുത്തിട്ടും മാതാവിനെ കേൾക്കാൻ വേണ്ടിയിട്ട്. കാരണം മാതാവ് വിചാരിച്ചു, നീ ഉടമ്പടി എടുത്തിട്ട് അങ്ങനെ എളുപ്പത്തിൽ നിൻ്റെ കാര്യം നടക്കണ്ട, നീ തന്നെ സ്റ്റാൻലിയോട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക്, എന്നാൽ ഞാൻ കൂടെ വരാമെന്നുള്ള ഒരു ഒരു കൃപ, എന്താ പറയുക, അങ്ങനെയായിരുന്നു മാതാവ് ചിന്തിച്ചതെന്നുള്ളത് പിന്നീട് മനസ്സിലാവാൻ കാരണം രണ്ട് വർഷത്തിനിടയിൽ പല സ്ഥലത്തിലും ജോലികൾ ശരിയായെങ്കിലും അങ്ങോട്ട് കൃത്യമായിട്ട് പോവാണ്ട് ചില സമയത്ത് അത് തടസ്സപ്പെട്ട് പോവുകയും ഒരു ആറ് മാസത്തോളമൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് പ്രയാസങ്ങൾ വന്ന് അത് അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പോണ ഒരവസ്ഥ വന്നു. പിന്നെ എൻ്റെ മകള് എൻജിനീയറിങ് കഴിഞ്ഞിട്ട് അവൾക്ക് ക്യാമ്പസിൽ തന്നെ ഒരു നല്ലൊരു ഇൻ്റർവ്യൂ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഫൈനൽ ഇയർ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് വേഗം തന്നെ ജോലിയിൽ കയറാം എന്നുള്ളൊരു ഒരു ധൈര്യം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും അവൾക്ക് തടസ്സം വന്നത് എട്ട് ഒമ്പത് മാസത്തോളം നീങ്ങിപ്പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ആകെ ഒരു സങ്കടവും നിരാശ, ഇത് എന്താണാവോ എല്ലാ കാര്യങ്ങൾക്കും തടസ്സം. അപ്പോൾ അവളും ആളും എൻ്റെ കൂടെ തന്നെ രണ്ടാമത് ഉടമ്പടി പുതുക്കണ സമയത്ത് വന്നു. അവൾ പ്രെയർ ലൈറ്റ് ലൈറ്റ് കാൻഡിൽ റിക്വസ്റ്റിലുണ്ട്, സ്റ്റാൻലി അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രാർത്ഥനയിലുണ്ടായിരുന്നെങ്കിലും ആ രണ്ടാമത് ഉടമ്പടി പുതുക്കണ സമയത്തിൽ ഒരുപാട് എന്തോ മാതാവിൻ്റെ ഒരു വലിയ കൃപ കൊണ്ട് ജോസഫ് അച്ഛനെ അവൾക്ക് കാണാനായിട്ടുള്ളൊരു കൃപ ഉണ്ടായി. അതിൽ ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ കിട്ടുകയും അന്നവിടെ മുട്ടുകുത്തി നിന്ന ആൾക്കാരിൽ ഇത്ര പതിനൊന്ന് പേര് നിന്നതിൽ അവളോട് അച്ഛൻ ലാസ്റ്റ് പറഞ്ഞു, നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയപ്പോൾ തിരിച്ചു ചെന്ന് വീട്ടിൽ ചെന്ന് ഒരാഴ്ചക്കകം അവൾക്ക് അവളുടെ ആ സ്ഥാപനത്തിൽ നിന്ന് അവൾക്ക് ജോയിനിങ് ലെറ്റർ വരെയും അവളവിടെ ജോലി ചെയ്യുകയും ജോലിയിൽ കയറുകയും ചെയ്തു. അതൊരു വലിയൊരു അനുഗ്രഹവും ഞങ്ങൾക്കൊരു ഒരു അവളുടെ തന്നെ വിശ്വാസം കൂടുന്നതിനുള്ളൊരു കൃപയുണ്ടായി. പക്ഷേ എന്നിട്ടും സ്റ്റാൻലിക്ക് കാര്യങ്ങൾ ശരിയാവാതെ വന്നു കഴിഞ്ഞപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഏഴാം തീയതി ഞങ്ങളിവിടെ രണ്ടാളും വരെയും ആൾ ഉടമ്പടി എടുക്കുകയും ചെയ്തു. ആ ഉടമ്പടിയിൽ ഉടമ്പടി കട കാലഘട്ടത്തിൽ അത് തൊണ്ണൂറ് ദിവസം കഴിയണേന് മുമ്പ് മാതാവ് ചെയ്ത ഇത്ര വലിയൊരു അനുഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നഷ്ടപ്പെട്ടു പോയ സ്ഥലത്ത് തന്നെ അത്രയും വലിയൊരു സ്ഥാപനത്തിലേക്ക് രണ്ടാമത് അയാൾക്ക് അവിടേക്ക് തന്നെ ഒരു ഇൻ്റർവ്യൂ സെലക്ട് ആക്കുകയും പുള്ളീനെ അവിടെ ആ സ്ഥലത്തേക്ക് വാപ്പസ് ജോലിയിലെടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ ജൂലൈ ഫസ്റ്റ് വീക്കിൽ ആൾ അവിടെ ജോലിയിൽ ജോയിൻ ചെയ്യാനുള്ള ജോയിനിങ് ലെറ്റർ വരികയും ചെയ്തു. അതൊരു വലിയൊരു അനുഗ്രഹം. കാരണം ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞ ഉടമ്പടി എടുത്തു തൊണ്ണൂറ് ദിവസം തികയാൻ നിൽക്കാണ്ട് തന്നെ മാതാവ് പുള്ളിക്ക് ഇത്ര വലിയൊരു അനുഗ്രഹം. അതൊരിക്കലും ഇത്ര വലിയ ഒരു എം എൻ സി കമ്പനികളിൽ ഒരു അമ്പത് വയസ്സിന് ശേഷം നമ്മൾക്കൊരു ജോലി നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് തിരിച്ച് ആ സ്ഥലത്തേക്ക് കയറാന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കില്ല. അവിടെ അങ്ങനെയുള്ള സമയത്താണ് അമ്പത്തിനാലാമത്തെ വയസ്സിൽ അവരും ഒരു ഈ ഉടമ്പടി എടുത്ത് അവിടെ ചെന്ന് മെയ് മാസത്തിൽ ഞങ്ങൾ ഏപ്രിലിൽ വന്നു. മെയ് മാസത്തിൽ മാതാവിൻ്റെ വണക്കമാസകാലത്ത് ഞങ്ങൾ ഒരുപാട് സങ്കടത്തിൽ കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചതമ്മേ, ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റാനായിട്ട് അമ്മ ഒരു കൃപ തരണം, ഞങ്ങൾക്ക് ഒരു വഴി കാണിച്ചു തരണം. അങ്ങനെ ആ മാതാവിൻ്റെ അത്രയും മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ശക്തി കൊണ്ട് മാതാവ് ഈ മെയ് ഇരുപത്തി ഏഴാം തീയതി ആ വലി ഇത്ര വലിയ സ്ഥാപനത്തിലുണ്ടായിരുന്ന വലിയ ആൾക്കാർ പറഞ്ഞു, സ്റ്റാൻലി നിനക്ക് വേണ്ടി ഒരു ഞങ്ങൾ ഒരു ഇൻ്റർവ്യൂ സെലക്ട് സെക്ഷൻ ഇൻ്റർവ്യൂ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്, നിൻ്റെ പേര് ഞങ്ങൾ അവിടെ വെക്കുന്നുണ്ട്, നിനക്ക് ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റും. പക്ഷേ ഒരിക്കലും ഒരിക്കലും താഴേക്കുള്ള പോസ്റ്റിലേക്ക് ഒരിക്കലും അവിടെ ഇരുന്നിരുന്ന ആൾക്കാരെ എടുക്കാത്തടത്ത് മാതാവ് ഇടപെട്ട് ഇറങ്ങി വന്ന് ആ ഇൻ്റർവ്യൂ വളരെ കൃത്യമാക്കി തരികയും അവരുടെ വലിയ യു എസ് പാനലിലെ ആൾക്കാരുടെ കൂടെ ഉണ്ടായ അരമണിക്കൂറത്തെ ഇൻ്റർവ്യൂവിൽ സ്റ്റാൻലിക്ക് പരിചയമുള്ള ഒരാളെ അവിടെ മാതാവ് കൂടെ വന്ന് മാതാവ് അവിടെ ആ പാനലിലിരിക്കുകയും ആ പാനലിൽ ഇരി ഇൻ്റർവ്യൂവിന് ഇരിക്കണതിന് മുമ്പ് സ്റ്റാൻലി ആളുടെ ലാപ്ടോപ്പിൻ്റെ മുകളിൽ മാതാവിൻ്റെ ഉപ്പിട്ടും ഉടമ്പടി തൈലം നെറ്റിയിലും വായിലും കുരിശ് വരച്ച് പിന്നെ കാശുരൂപം കയ്യിൽ മുറുക്കെ പിടിച്ച് എന്തായിരിക്കും ഇവർ ചോദിക്കുക ഒരു ആദ്യം ഉണ്ടായിരുന്നു മനുഷ്യന്. പക്ഷേ ഇത്രയും സ്നേഹത്തോടു കൂടി ഒരു ഇൻ്റർവ്യൂ നടക്കുക എന്നുള്ളത് അത് ഒരിക്കലും നടക്കാത്ത കാര്യത്തിൽ ആ സ്ഥാപനത്തിൽ തന്നെ രണ്ട് വർഷത്തിന് ശേഷം ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസം തികയണേലും മുമ്പ് മാതാവിൻ്റെ ഏറ്റവും വലിയ കൃപയാൽ ഈ ജൂലൈ ആദ്യ ആഴ്ചയിൽ ആളവിടെ ജോലിയിലേക്ക് തിരിച്ചു കയറുകയാണ്. അപ്പോൾ ആ കയറുന്നതിന് മുമ്പ് ഇവിടെ വന്ന മാതാവിൻ്റെ അടുത്ത് നന്ദി പറയാണ്ട് ഞങ്ങൾ ഒരിക്കലും ആ ജോലിക്ക് പോകില്ല എന്ന് തീരുമാനിച്ചിട്ട് ഇന്നലെ ഞങ്ങളിവിടെ വരും മാതാവിൻ്റെ അടുത്ത് ഇന്ന് ഉടമ്പടി പറഞ്ഞ് നാളെ ഞങ്ങൾ തിരിച്ച് തിരിച്ചു പോവുകയും ചെയ്യാണ്. പിന്നെ എനിക്ക് ഒരു ജനുവരി മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങി എൻ്റെ തൊണ്ടയിലൊരു വല്ലാത്തൊരു ഒരു തടസ്സവും എന്തെങ്കിലും കഴിക്കുമ്പോഴായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭയങ്കര ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഞാനത് ആരോടും പറയണില്ല, എനിക്കൊരു പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നീട് അത് ഒരു കൂടുതൽ കൂടുതൽ പ്രയാസമായപ്പോൾ മാതാവിൻ്റെ ഉപ്പും തൈ നമ്മ വെഞ്ചരി മാതാവിൻ്റെ ഉപ്പും തേനും എല്ലാ ദിവസവും ഞാനത് പുരട്ടുകയും പിന്നെ വെഞ്ചരിച്ച തൈലം തേച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് ഈ പ്രാവശ്യം ഏഴാം തീയതിക്ക് വന്ന് തിരിച്ചു പോയതിന് ശേഷം പിന്നെ എന്താണെന്നറിയില്ല, ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു തടസ്സമോ അവിടെ ഉണ്ടായ ഒരു പ്രയാസമോ ഇതുവരെ അതവിടെ ഇതുവരെ വന്നിട്ടുമില്ല, കാണണമില്ല. ഇതാണ് എനിക്ക് മാതാവിൻ്റെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ട് കിട്ടിയത്. അമ്പത്തിനാലാമത്തെ വയസ്സിൽ നഷ്ടപ്പെട്ടു പോയ ജോലി തിരിച്ച് ലഭിക്കുക എന്ന് പറയണത് അതൊരിക്കലും ഒരു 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 ശരിക്കും പറഞ്ഞാൽ നമുക്ക് നടന്നു കിട്ടാന്ന് പറഞ്ഞാൽ മാതാവ് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഞങ്ങൾ പ്രാർത്ഥനയും ഭക്തിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഏറ്റവും കൂടുതൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ സ്റ്റാൻലിക്ക് ഒരുപാട് ഞങ്ങളുടെ എല്ലാവരേലും കൂടുതൽ ഏറ്റവും കൂടുതൽ കൊന്ത ചെല്ലാനും എല്ലാ ദിവസവും മുടങ്ങാണ്ട് പള്ളിയിൽ പോകാനായിട്ടും. ഇപ്പോൾ ഒരു ദിവസം ഞാനെങ്ങാനും മുടങ്ങാൻ പോയാൽ തന്നെ പുള്ളി പറയും വേണ്ട, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പള്ളിയിൽ പോവാം. ഞങ്ങൾ ഒരു ദിവസം മുടങ്ങാണ്ട് എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും രണ്ടാഴ്ച കൂടുമ്പോഴത്തെ കുമ്പസാരം നടത്തി ഒരു ദിവസം പോലും കുർബാന മുട കുർബാന സ്വീകരിക്കുന്നത് മുടങ്ങാറില്ല. പിന്നെ ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന അത് രാവിലെ ചെല്ലും, വൈകുന്നേരം ഞങ്ങൾ ഒരുമിച്ച് കൊന്ത ചെല്ലും, മൂന്ന് മണി നേരത്തെ. അത് എപ്പോഴും മാതാവിനോടുള്ള കൊന്തയ്ക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാതാവിൻ്റെ കൊന്ത ചൊല്ലിക്കഴിഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഗ്രഹം വളരെ വലുതാണെന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഞങ്ങളുടെ കുടുംബത്തെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഭർത്താവും മകളും ആണെന്നാണ് എനിക്ക് കൂടുതൽ വിശ്വാസം. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, ഞാനിവിടുന്ന് ഇംഗ്ലീഷിനും മറാഠിയും മലയാളവും പേപ്പർ കൊണ്ടുപോകും. മറാഠി പേപ്പർ അവിടുത്തെ മറാഠി പള്ളികളിൽ ചെല്ലുമ്പോൾ അവരോട് മറാഠിയിൽ പറഞ്ഞ് ഇത് കൊടുക്കാനായിട്ട് എനിക്കത്ര അറിയില്ല. പക്ഷേ സ്റ്റാൻലി വളരെ ഭംഗിയായിട്ട് ആൾക്കാരുടെ അടുത്ത് അത് സംസാരിച്ച് ആ പത്രം കൊടുക്കുക. അവർ വളരെ ആഗ്രഹത്തോടു കൂടി അടുത്ത പ്രാവശ്യം നിങ്ങൾ എപ്പോഴാണ് ഞങ്ങൾക്കിത് കൊണ്ടുവന്ന് തരണേന്ന് അവർ ചോദിക്കുമ്പോഴാണ് നമുക്ക് തന്നെ ഒരു വല്ലാത്തൊരു ഓ ഭയങ്കര ഒരു സന്തോഷം സന്തോഷം തോന്നുന്നത്. അതുപോലെ മലയാളം പേപ്പർ പിന്നെ നമ്മുടെ ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയിലും ഇതിൽ എല്ലാവരും പോയി വരുമ്പോൾ കൊണ്ടുവരികയും പിടിക്കുകയും. പ്രേക്ഷിത പ്രവർത്തന പ്രവർത്തനം അങ്ങനെയാണ്. കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നത് അനാഥാശ്രമത്തിൽ പോവുകയും അവിടുത്തെ ഉള്ള മക്കൾക്ക് ഭക്ഷണമായിട്ടും വസ്ത്രങ്ങളും പിന്നെ അവരുടെ അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള പൈസ കൊണ്ട് കൊടുക്കുകയും പിന്നെ ക്യാൻസർ ആയിട്ട് കീമോ ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളുണ്ട്. അവരെ മറ്റുള്ളവർ പറഞ്ഞ് കണ്ടറിഞ്ഞ് നമ്മളവരുടെ അടുത്ത് സഹായം ചെയ്യും. അവർക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള സംഭവങ്ങൾ സഹായങ്ങൾ ഞങ്ങളവിടെ അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മാതാവിൻ്റെ ഈ ഈ കിട്ടിയ അനുഗ്രഹത്തിൽ ഞങ്ങളുടെ കുടുംബവും മറ്റുള്ളവർ ഒരുപാട് ഒരുപാട് പേരോട് ഞങ്ങൾക്കിടെ ഈ കിട്ടിയ അനുഗ്രഹം ഇന്ന് ഈ ഇന്നലെ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് തന്നെ ആയാലും വണ്ടി ഓടിക്കുന്ന ചേട്ടൻ തന്നെയായാലും എന്നോട് ആ കൃപാസനത്തിൻ്റെ ഞങ്ങൾ ട്രോളുകളാണ് കൂടുതൽ കാണണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് സാരമില്ല ഏട്ടാ, ഈ ട്രോളുന്നവർ തന്നെയാണ് പിന്നീട് ഏറ്റവും കൂടുതൽ കൃപാസനത്തിന് നന്മ പറയാനും വരണേന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ട്രോള് കാണുന്നവർ അങ്ങ് എന്തായാലും മാതാവിനെ കാണണുണ്ടല്ലോ, എനിക്കത് മതി എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ആ ചേച്ചിയുടെ വിശ്വാസം നല്ലതാ എന്ന് പറഞ്ഞത് കാരണം എന്നാൽ കഴിയുന്ന വിധത്തിലുള്ള ഒരുപാട് പേരോട് ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹം, അതായത് ഈ പ്രായത്തിലും ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയ ജോലി ഈ സമയത്തിലും മാതാവ് തിരിച്ചു തരുമെങ്കിൽ എല്ലാവർക്കും മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്ക് മാതാവ് കൂടെയുണ്ടെന്നുള്ള വിശ്വാസം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞ് എനിക്കറിയുന്നവരോടത്തൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
Uh, not by merit but by grace. Uh, this is what Joseph Father mentions every time. So this is what I've experienced in my life. So sa- thanks to our Sanchari Madhav, who is always with us and always travels with me. That is what I, that is what I believe. So a thousand thanks to Mother Mary, uh, Sanchari Madhav, and our Jesus Christ.
Uh, I'd like to thank Mother Mary for all the blessings our family has received and for blessing me with a job when I was completely not, not at all expecting it. Uh, at the most worst time, I got this message that uh, my joining date has been uh, declared and I'll be joining soon. Uh, and for increasing and deepening my faith towards her. Uh, eternally grateful. Thank you, Mother Mary.
ഇരുപത്തിയേഴാം സങ്കീർത്തനം മൂന്നാം തിരുവചനം പറയുന്നു, ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയം അറിയുകയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല. മിസസ് സ്റ്റാൻലി മനോഹരമായി തങ്ങളുടെ ഇവിടെ അവരുടെ ഉടമ്പടി സാക്ഷ്യം, പ്രത്യക്ഷീകരണ സാക്ഷ്യം ഇവിടെ വിവരിക്കുകയായിരുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഉടമ്പടിയെടുത്തത് വഴി അവരുടെ ജീവിതത്തിൻ്റെ ഒരു മനോഹരമായ ആധ്യാത്മിക ജീവിതം മുന്നേറിയതും ആധ്യാത്മിക ജീവിതത്തിൽ അവർക്ക് വന്ന വലിയ വിളവെടുപ്പിനെ കുറിച്ചാണ് അവരിപ്പോൾ വിവരിച്ചുകൊണ്ടിരുന്നത്.
ഹസ്ബൻഡ് തന്നെ ഉടമ്പടി എടുത്ത്, രണ്ടുപേരും ഉടമ്പടി എടുത്ത് വിശ്വസ്തയോടുകൂടിയാണ് ഈ ഉടമ്പടി ജീവിതം അവർ മുന്നോട്ട് പോവുകയും യോഗ്യതകൾ ഇല്ലാതിരുന്ന ഒരു സമയത്ത് അമ്പത്തിനാലാമത്തെ വയസ്സിൽ മിസ്റ്റർ സ്റ്റാൻലിക്ക് ജോലി നഷ്ടപ്പെട്ടപ്പോൾ അവർ വളരെ പ്രതീക്ഷയോടുകൂടി മനം തകർന്ന് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് അവരുടെ സ്നേഹം, ഈശോയോടുള്ള സ്നേഹം വർദ്ധിപ്പിച്ച ഒരു വലിയ കഥയാണിപ്പോൾ നാം കേട്ടത്. ഈശോയ്ക്ക് നന്ദി പറയാം. അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ജോലിയേക്കാൾ ഒരു മികച്ച നല്ല ജോലിയും അതിൽ കൂടുതൽ ഒരു നല്ല സാലറിയും നൽകിയാണ് ഇപ്പോൾ ദൈവം അവരെ അനുഗ്രഹിച്ചത്. അതുപോലെ തന്നെ മകൾക്കും അവളുടെ ജോലി ലഭിച്ച് അവളുടെ അവർക്ക് ജോലി ലഭിച്ചിരിക്കുന്നത് അപ്പോയിൻമെൻ്റ് അടുത്ത മാസമാണെങ്കിലും അവർക്ക് വളരെ നിർബന്ധമായിരുന്നു. അവരുടെ വളരെ വലിയൊരു തീരുമാനമാണ് ഞങ്ങൾ കുടുംബമായി വന്ന് ഇവിടെ വന്ന് മാതാവിനോട് നന്ദി പറഞ്ഞ് മാതാവിനെ കണ്ട് ഈശോയോട് നന്ദി പറഞ്ഞതിന് ശേഷമേ ഞങ്ങൾ ജോലിയിൽ പ്രവേശിക്കൂ എന്നുള്ള ഒരു വലിയ തീരുമാനത്തെയാണ് ബോംബെയിൽ നിന്ന് ഇവിടെ വന്ന് കാലാവസ്ഥയെ അജി അതിജീവിച്ച് അവരിവിടെ വന്നത്. അവർക്ക് യാതൊരു മിസ്സസ് സ്റ്റാൻലി പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഞങ്ങളുടെ കാലാവസ്ഥ ഞങ്ങൾക്ക് അനുകൂലമാകണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവർ വരുന്ന വഴിയിലൊന്നും യാതൊരു പ്രതിബന്ധങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് സാക്ഷ്യ സ്ഥിരീകരണ സമയത്ത് ഏറ്റു പറയുകയുണ്ടായി. വളരെ നാം ഈശോയോട് അടുത്തിരിക്കുമ്പോൾ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഴിയായി നമുക്ക് നടത്തി തരുന്ന ഒരു വലിയ ഒരുപാട് സാഹചര്യങ്ങളും സാക്ഷ്യങ്ങളുമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. മിസ്സസ് സ്റ്റാൻലി പറയുകയുണ്ടായി, അവരുടെ ഡ്രൈവർ പറയാറുണ്ട് ട്രോളുകളിൽ വളരെ മോശമായിട്ടാണ് കൃപാസനത്തെക്കുറിച്ച് പറയുന്നത്. എപ്പോഴെല്ലാം ഈ ബോൾ, എയർ ഫിൽഡ് ബോൾ നമ്മളെപ്പോഴൊക്കെ അടിച്ച് അടിക്കുന്നുവോ, വളരെ ശക്തിയായി അടിക്കുമ്പോൾ അത്രയും ഉയരത്തിലേക്കാണ് ബോൾ എപ്പോഴും പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെയാണ് കൃപാസനത്തെക്കുറിച്ച് എത്ര തന്നെ ട്രോൾ നെഗറ്റീവ് ഉണ്ടായാൽ തന്നെയായാലും അത്രമാത്രം ആളുകളാണ് ഈ ട്രോളിൻ്റെയൊക്കെ അടിയിലുള്ള കമൻസ് വളരെ പോസിറ്റീവാണ്. ഈ ട്രോൾ ചെയ്യുന്നവരൊരിക്കലെങ്കിലും കൃപാസനത്തിൽ വരാതിരുന്നിട്ടില്ല. അവരെല്ലാം കൃപാസനത്തിൽ വന്നിട്ട് പോയിട്ടുള്ള അനുഗ്രഹം പ്രാപിച്ചു പോയിട്ടുള്ളതാണ്. പരിശുദ്ധ അമ്മ അങ്ങനെയാണ്. തന്നെ ദ്വേഷിക്കുന്നവരെ പോലും ഈശോ കാണിച്ച വലിയ സ്നേഹം, ക്ഷമിക്കുന്ന സ്നേഹമാണ് പരിശുദ്ധ അമ്മ അവർക്ക് നൽകി അനുഗ്രഹിക്കുന്നത്. നമ്മെ നെഗറ്റീവായി പറയുന്നവർക്കൊക്കെ നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതാണ് കൃപാസനത്തിൻ്റെ പ്രത്യേകത. തനിക്ക് യാതൊരു യോഗ്യതയും ഇല്ലാതിരുന്നിട്ടും പരിശുദ്ധ അമ്മ തൻ്റെ അയോഗ്യതകളെല്ലാം എടുത്ത് ഈശോയ്ക്ക് സമർപ്പിച്ച് അവർക്ക് വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു കാലഘട്ടം, ഒരു ജീവിതം നൽകിയെന്ന് പറയുന്നു. താനൊരു സ്റ്റാൻലി പറയുന്നത് പോലെ എനിക്ക് വൈഫ് പ്രാർത്ഥിച്ചാൽ മതി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. പക്ഷെ വൈഫ് പറയുന്നു, അല്ല, സ്റ്റാൻലി തന്നെ പ്രാർത്ഥിക്കണം. ഈശോ ചിലരെയെല്ലാം വളരെ സ്നേഹത്തോടു കൂടി നോക്കിയിരുന്നു എന്ന് നാം സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. പത്രോസിനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഉണ്ടായ അദ്ദേഹത്തിനുണ്ടായ വ്യത്യാസം, അതുപോലെ തന്നെ സക്കേവൂസിനെ നോക്കുന്നുണ്ട്, ധനികനായ യുവാവിനെ നോക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈശോയോട് പുതിയ ഒരു സ്നേഹം വരുന്ന ഒരനുഭവം നമുക്ക് സുവിശേഷത്തിൽ കാണാം. എപ്പോഴും നമുക്ക് ഉടമ്പടിയിലായിരിക്കുമ്പോഴുള്ള ഈശോയോടുണ്ടാകുന്ന ആ പ്രത്യേക സ്നേഹം, ഇൻറ്റിമസി, അത് നമുക്ക് നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാം. ഉടമ്പടിയിലായിരിക്കാം, ജീവിതകാലം മുഴുവനും ഉടമ്പടിയിലായിരിക്കാനുള്ള കൃപ എപ്പോഴും നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.